The best combination of Ayurveda, Siddha and Unani ഹെർബ്സുകൾ. അതായത് ആയുർവേദം, സിദ്ധ, യുനാനി പാരമ്പര്യം ആയിട്ടുള്ള ചികിത്സാ രീതികളാണ് നമുക്കറിയാൻ പറ്റും. ഇതിലെല്ലാം തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള മൂലികകളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിലുള്ള വളരെ സവിശേഷമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് മോർ പവറിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാൻ പറ്റും, ആയുർവേദം എന്ന് പറയുന്നത് ആയുസ്സിന്റെ വേദമാണ്. അയ്യായിരത്തിലധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള, എഴുതി വെക്കപ്പെട്ട പാരമ്പര്യവും അതിലപ്പുറത്ത് എഴുതി വെക്കപ്പെടാത്ത പാരമ്പര്യവുമുള്ള ആ നമ്മുടെ പൈതൃകമായിട്ടുള്ള ഒരു ചികിത്സാ ശാസ്ത്രമാണ് ആയുർവേദം. അതുപോലെ തന്നെ സിദ്ധ, യുനാനി, ഇതിൽ ഉള്ള വളരെ വിശേഷപ്പെട്ടുള്ള ഹെർബുകളാണ് ഇതിലെ ഇൻഗ്രീഡിയന്റുകളായിട്ട് വരുന്നത്. അതിനു മുമ്പായിട്ട് ന്യൂട്രാസ്യൂട്ടിക്കൽസ് നമ്മൾ ഉപയോഗ ഉപയോഗിക്കണം ഒരു ചോദ്യം അവിടെയുണ്ട്. അതിന്റെ ആവശ്യകതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ ഒരു ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് കാണാം. അതായത് എക്സസും അതുപോലെ ഡെഫിഷ്യൻസീസും രണ്ടും ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എക്സസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇപ്പോൾ അധികരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഘടകങ്ങളാണ് എക്സസ്. ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് കുറവുകളാണ്, നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ളതാണ്, എന്നാൽ അത് കുറവായിട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതൊരു ഇതിൻ്റെ ഒരു ഇൻബാലൻസിങ് ഇപ്പോ നമ്മുടെയൊക്കെ ബോഡിയിലുണ്ട്. എക്സസ് ആയിട്ട് ശരീരത്തിലേക്ക് പല ആളുകളുടെയും ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് റൈറ്റിൽ കാണാൻ പറ്റും. Fat, cholesterol, carbohydrate, sugar, salt, chemicals, refined പ്രോഡക്ട്സുകൾ, meet, animal പ്രോഡക്ട്സുകൾ, caffeine, alcohol, medication, അതായത് മെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ മരുന്നുകളുടെ, ഇംഗ്ലീഷ് മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, പെസ്റ്റിസൈഡ്സുകൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് എക്സസ് ആയിട്ട് അധികരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഡെഫിഷ്യൻസീസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് കുറവുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്, പക്ഷെ അത് കുറച്ചിട്ടാണ്, കുറഞ്ഞാണ് കിട്ടുന്നത്. ആ കുറവ് വരുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് പ്രോട്ടീൻസ് ആണ്, വൈറ്റമിൻസ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസ്യം, വൈറ്റമിൻസ് എന്ന് പറഞ്ഞെങ്കിൽ ജീവകങ്ങൾ, മിനറൽസ് എന്ന് പറഞ്ഞാൽ ധാതുക്കൾ, ഫൈബേഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ നാരുകൾ, മൈക്രോ ന്യൂട്രിയൻസ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസുകളുണ്ട്, അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സുകൾ, അപൂരിത കൊഴുപ്പുകൾ, അമിനോ ആസിഡ്സുകൾ, പ്രോട്ടീനിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്ന ഘടകങ്ങളാണ് അമിനോ ആസിഡ്സുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ സെല്ലുകളുടെ നിർമ്മിതിക്കൊക്കെ തന്നെ പ്രോട്ടീൻ വളരെ ആവശ്യമാണ്, അമിനോ ആസിഡ്സുകൾ വളരെ ആവശ്യമാണ്, എൻസൈമുകൾ, അതുപോലെ വെള്ളം, ട്രേസ് എലമെന്റ്സ് എന്ന് പറയുന്ന ഘടകങ്ങൾ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ അതിന്റെ അളവിലും അനുപാതത്തിലും കിട്ടുന്നില്ല, അത് ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു, കുറവ് വരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വരുമ്പോൾ അത് സെല്ലുകളുടെ ഡാമേജുകൾക്ക് കാരണമാകുന്നു, ശരീരത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള സുസ്ഥിരതയ്ക്ക് അതൊരു പ്രശ്നമാകുന്നു എന്നുള്ളതാണ്.